സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന സി എച്ച് പ്രതിഭ ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണമായ പേര് എന്താണ്? ഉത്തരം ചെറിയൻകണ്ടി മുഹമ്മദ് കോയ എന്നതാണ് സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണമായ പേര്. മുസ്ലിം ലീഗിൻ്റെ കേരളത്തിലെ ഏക മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ. ഏറ്റവും കുറച്ചുകാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് സി എച്ച് മുഹമ്മദ് കോയ. എത്ര ദിവസമാണ് അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിലിരുന്നത്? അൻപത്തിനാല് ദിവസങ്ങൾ. തുടർച്ചയായി ആറ് മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി C H Muhammad Koya. C H രണ്ടാമത്തെ തവണ ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം മഞ്ചേരി. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ അത്തോളിയിൽ ആലി മുസ്ലിയാരുടെയും മറിയുമ്മയുടെയും മകനായി സി എച്ച് മുഹമ്മദ് കോയ ജനിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി എച്ച് വിജയിച്ച മണ്ഡലം ഏത്? മങ്കട. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സി എച്ച് കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായപ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനൊപ്പം ഏത് വകുപ്പും കൂടിയാണ് സി എച്ച് മുഹമ്മദ് കോയ കൈകാര്യം ചെയ്തത്? ഉത്തരം ആഭ്യന്തര വകുപ്പ്. സി എച്ചിൻ്റെ ആദ്യത്തെ ലോകസഭാ അംഗത്വം ഏത് മണ്ഡലത്തിൽ നിന്നായിരുന്നു? കോഴിക്കോട് മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സി എച്ച് മുഹമ്മദ് കോയ എഴുതിയ ഞാൻ കണ്ട മലേഷ്യ എന്ന പുസ്തകം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? യാത്രാ വിവരണ ഗ്രന്ഥം. അൻപത്തിയാറാമത്തെ വയസ്സിൽ സി എച്ച് മരണമടയുമ്പോൾ കേരളത്തിൽ എന്ത് പദവിയാണ് വഹിച്ചിരുന്നത്? ഉപമുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ മരിക്കുന്ന സമയത്ത്. സി എച്ചിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യകാലം പൂർത്തിയാക്കിയ സ്കൂൾ ഏതാണ്? Kongannur aided elementary school.
സി എച്ച് മസ്തിഷ്കാഘാതം മൂലം മരിക്കാൻ കാരണമായ സംഭവം പ്രമേഹ രോഗിയായ അദ്ദേഹം അമിതമായി മധുരം കഴിച്ചതിനാലാണ് എന്ന് പറഞ്ഞത് ആരാണ്? പുനത്തിൽ കുഞ്ഞബ്ദുള്ള. സി എച്ചിൻ്റെ മകനായ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പേരെന്താണ്? M K Muneer. ഹജ്ജ് യാത്ര എന്ന പുസ്തകം സി എച്ച് രചിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരുന്നു? മുപ്പത്തിമൂന്ന് വയസ്സ്. സി എച്ചിൻ്റെ അന്തിമ സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് നടന്നത്? ജന്മനാടായ അത്തോളിയിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്തെ കേരള ഗവർണർ ആരായിരുന്നു? ഉത്തരം എൻ എൻ വാഞ്ചു. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് അധ്യാപക ദിനം. അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏത്? റെഡ് ഫോർട്ട്, ചെങ്കോട്ട. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലെ മാതൃഭാഷ ഏതാണ്? ഉത്തരം Malayalam. M L A, M P, speaker, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ച ഏക കേരളീയൻ ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത് ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? Los Angeles. Supreme കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിയമിക്കപ്പെട്ടത് ഒരു മലയാളിയായിരുന്നു. എന്താണ് അവരുടെ പേര്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. കേരളത്തിൽ ഇതുവരെ ആറു പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. എന്നാൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ.
പൃഥ്വിരാജിന് മികച്ച നടൻ പുരസ്കാരം ലഭിച്ചത് ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. അതേ ആടുജീവിതം എന്ന നോവൽ രചിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ബെന്യാമിൻ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? കുന്തിപ്പുഴയാണ് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെയാണ് കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ഉത്തരം ലോക്സഭാ സ്പീക്കർ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റോയിയാണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവൻ. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിറ്റാമിൻ ഏതാണ്? ആ വിറ്റാമിൻ ഏത് ആസിഡാണെന്നും കൂടെ പറയുക. വിറ്റാമിൻ സി ആണ്, അസ്കോർബിക് ആസിഡ്. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത താരങ്ങൾ ഒരു നദിയിലൂടെ സഞ്ചരിച്ചാണ് കായിക വേദിയിൽ എത്തിയത്. പാരീസ് നഗരത്തിലൂടെ ഒഴുകുന്ന ഈ നദിയുടെ പേര് എന്താണ്? ഉത്തരം സെൻ നദി. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരന്റെ ഒൻപത് കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് മനോരഥങ്ങൾ. ആരാണ് ആ സാഹിത്യകാരൻ? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റ് അംഗമായതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ പത്തിന് നിയമസഭാ സ്പീക്കർ പദവി സി എച്ച് മുഹമ്മദ് കോയ രാജിവെച്ചത്? ഉത്തരം ശരിയായ ഉത്തരം കോഴിക്കോടാണ്. ശരിയുത്തരം ആദ്യം പറഞ്ഞ തൻഹതാരയാണ്. എല്ലാവിധ ആശംസകളും എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.